മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഹിറ്റ് ചിത്രങ്ങളായ കൂമൻ, വെള്ളം എന്നിവയുടെ നിർമ്മാണ പങ്കാളി മനു പത്മനാഭനാണ് അന്തരിച്ചത്. കോയമ്പത്തൂരിൽ നിന്നുള്ള യാത്രക്കിടെ K S R T C ബസ്സിൽ പാലക്കാട് വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ബസ്സിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പത്ത് കൽപ്പനകൾ, പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി എന്നീ സിനിമകൾ നിർമ്മിച്ചത് മനുവാണ്. പ്രിയ നിർമ്മാതാവിന് പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.